പക്ഷെ ആ ഒരു ചികിത്സ ആ പെട്ടെന്ന് ആ കുഞ്ഞിന് കൊടുത്തിരുന്നെങ്കിൽ ആ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു പ്രയാസം ഞങ്ങൾക്ക്. കാരണം ഞങ്ങളാരും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഈ പത്ത് മുപ്പത്തഞ്ച് തൊഴിലാളികൾ ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ മരണത്തോട് മല്ലടിക്കും. അവള് മരണത്തോട് മല്ലടിക്കുന്നതിനും അപ്പുറം ഞങ്ങൾ ആ കണ്ട സീനറി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് മറക്കാൻ വയ്യ. ഞങ്ങൾക്കിവിടെ വിലയില്ല, നിലയില്ല. പക്ഷേ ഇതിൻ്റെ പരിസരം മൊത്തം ഞങ്ങൾ വൃത്തിയാക്കണം. ഈ അഴുക്കുചാലി കിടന്ന് വേണം ഞങ്ങളിതെല്ലാം വാരാൻ.
ഈ ആശുപത്രി വന്നാന്നല്ലേ, വന്നപ്പോൾ ആ ഡോക്ടർ പറയണ സീരിയസ് ആണെന്ന് കണ്ടപ്പം എന്നാൽ ഇവിടുത്തെ വണ്ടി എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ട് പോ, നിങ്ങൾ കൊണ്ടുപോ എന്ന് പറയാഞ്ഞെന്ത്?
നമസ്കാരം, പീപ്പിൾസ് ലൈവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൗത്രശം ഗ്രാമപഞ്ചായത്തിലെ SN പുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിയ രോഗിക്ക് ആംബുലൻസ് നിഷേധിച്ചെന്ന് പരാതി. പ്രതിഷേധവുമായി SN പുരം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പ് ജോലിക്കിടയിൽ കുഴഞ്ഞു വീണ SN പുരം പടിഞ്ഞാറ്റതിൽ വിജയകുമാരിയെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചിരുന്നു. അവിടെ പ്രാഥമിക ചികിത്സ നൽകിയ ഡോക്ടർ എത്രയും പെട്ടെന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസ് അവിടെ ഉണ്ടായിട്ടും അതിൽ രോഗിയെ എത്രയും പെട്ടെന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാൻ ഡോക്ടർ ശ്രമിച്ചില്ല. പകരം മറ്റൊരു വാഹനം വരുത്തിയാണ് പോയത്. ഏകദേശം ഒരു മണിക്കൂറോളം വിജയകുമാരി അവിടെ കിടക്കേണ്ടി വന്നു. ഇതിന് ഉത്തരവാദികളായവരുടെ മേൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. വിജയകുമാരി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്.
എനിക്കൊരു വിഷമം പറയാനുണ്ട്. ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് തൊഴിലാളികളാണ്. ഞങ്ങൾ മുപ്പത്തഞ്ച് തൊഴിലുറപ്പുകാരുണ്ട്. രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട്, ഫോട്ടോ എടുത്തിട്ടല്ലേ ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഒരിടത്ത് വന്ന് ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുക്കാനായിട്ട് ഞങ്ങൾ നിരന്നിങ്ങനെ നിൽക്കുമ്പം കാണാം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ദേഹം കുഴഞ്ഞ് വീഴുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കയറി പിടിച്ചു. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അതിന് മുമ്പേ വീണവർ. വീണ് കഴിഞ്ഞപ്പം ഞങ്ങളിങ്ങനെ കിടത്തിയിട്ട് ഞങ്ങൾ കയ്യും കാലും എല്ലാം ഇട്ട് തടവി എന്തുവാ വിളിച്ച് വിജയകുമാരി വിജയകുമാരി എന്ന് വിളിച്ചപ്പോൾ അവർ കഫ കഫം കയറി കുറി അവർ പെട്ടെന്ന് അങ്ങ് ഇതായി. അത് കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ കാണുന്നത് അവരെ കണ്ണ് രണ്ടും കൂടെ തെള്ളി അവർ തെറിക്കുന്ന ഒരു രംഗമാണ് ഞങ്ങൾ കാണുന്നത്. അത് കണ്ട് ഞങ്ങൾ കിടന്ന് നിലവിളിക്കുന്ന കണ്ടുകൊണ്ട് അടുത്ത വീട്ടിൽ നിന്ന് ഒരു പയ്യൻ ഓടി വന്ന് കാറും എടുത്തും കൊണ്ട് വന്നിട്ട് ഇവരെ എടുത്ത് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ മരുന്ന് കൊടുത്ത് അന്നേരമുള്ള ചികിത്സ ഡോക്ടർ ചെയ്ത്. പക്ഷെ അതല്ല പറയാനുള്ളത്, ഇവിടെ ആംബുലൻസ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ സിസ്റ്റർമാരും എല്ലാം ഇവിടെ ഉണ്ട്. അവർ നോക്കിയപ്പോൾ പെട്ടെന്നുള്ള ഒരു ഇത് രോഗം അവർക്ക് വന്നിരിക്കുന്നത്, പെട്ടെന്ന് അവരെ കൊല്ലത്തെത്തിക്കാൻ പറഞ്ഞ്. അപ്പം ഞങ്ങളുടെ കയ്യിൽ ആംബുലൻസ് ഉണ്ടോ, ഞങ്ങളുടെ കയ്യിൽ വണ്ടിയുണ്ടോ, ഒന്നുമില്ല. പെട്ടെന്ന് എത്തിക്കാൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഈ സിസ്റ്റർമാരും ഡോക്ടർമാരും കൂടെ തീരുമാനിച്ചില്ല? ഞങ്ങളിൽ ഒരാൾ ചെന്ന് ചോദിച്ച് ഈ ആംബുലൻസ് ഞങ്ങൾക്കൊന്ന് വിട്ടു തരുമോ? അന്നേരം പറഞ്ഞ് പാലിറ്റിക്ക് പോകണമെന്ന്. പാലിറ്റിക്ക് ഇച്ചിരി കഴിഞ്ഞ് പോയാൽ പോരെ. ഒരു ജീവൻ രക്ഷിക്കുന്നതല്ലേ ഒരു ഡോക്ടർക്ക് ഒരു സിസ്റ്റർമാരുടെയും കടമ. അവരുടെ ഇതെന്ന് പറയുന്നത് ഒരു ജീവൻ രക്ഷിക്കുക, അത് കഴിഞ്ഞുള്ളത് മതി.
ഈ ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നതേ കൊല്ലം വിക്ടോറിയക്കാളും ഡിസ്ട്രിക്റ്റിനേക്കാളും ഏറ്റവും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. ഫാനുണ്ട്, ഫ്രിഡ്ജുണ്ട്, മിക്സിയുണ്ട്, അതുണ്ട് ഇതുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും ഈ ഹോസ്പിറ്റലിനുണ്ട്. പക്ഷേ ഞങ്ങളെ പോലുള്ള നിരപരാധികൾ, ഞ അത് അവർക്ക് ഉപകാരം, അവർക്ക് ഉപകാരം.
ഇതൊക്കെ ആർക്ക് ഉപകാരം? ഇവിടുത്തെ ജീവനക്കാർക്ക് ഉപകാരം. ഇത് ആർക്കാ ഉപകാരം? അവർക്ക് ഉപകാരം. സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ടോ?
ഞങ്ങളെ പോലുള്ള നിരപരാധികൾ, പ്രായം ചെന്നവർ, പെട്ടെന്നുണ്ടാവുന്ന ഒരു അസുഖത്തിൽ ഇവിടെ വരുമ്പം ഞങ്ങളെ എന്തുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ ഇവർ കൊണ്ടുപോകുന്നില്ല? കൊണ്ടുപോകാതെ ഒരു മണിക്കൂറോളം ആ പെണ്ണിവിടെ കിടന്ന്, ഒരു മണിക്കൂറോളം, ഒന്നേകാ മണിക്കൂർ കഴിഞ്ഞു ഞങ്ങളൊരു ആംബുലൻസ് വിളിച്ച് ഇവിടെ എത്തിച്ചപ്പോഴത്തേനും ആ ആംബുലൻസിനെ കയറ്റി അവിടെ കൊണ്ടുചെന്നപ്പം പറഞ്ഞ് സമയം കഴിഞ്ഞു പോയെന്ന്.
ഒരു മണിക്കൂറോളം
പെട്ടെന്ന് അവർ മെഡിക്കൽ കോളേജ് വിട്ട്. ഇപ്പം മരണത്തോട് മല്ലടിച്ച് മെഡിക്കൽ കോളേജിൽ I C കിടക്കുന്ന ഡോക്ടർമാരൊന്നും ഏറ്റിട്ടില്ല. സമയം കഴിഞ്ഞു പോയി, അവർക്ക് ഭയങ്കര ഛർദിൽ. അങ്ങനെ ആ ഒരവസ്ഥ ഇനി ഞങ്ങളിൽ ആർക്കും വരരുത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ഒരവസ്ഥ വന്നാൽ ഞങ്ങൾ വരുമ്പം ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ എന്താണ് മാർഗമെന്ന് വെച്ചാൽ അത് ചെയ്യണം. അതിന് വേണ്ടിയാണ് ഞങ്ങളുടെ ഈ ദേശത്ത് ഈ ഒരു ഹോസ്പിറ്റൽ ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന. കാരണം ഇത് പണിയുന്ന സമയത്ത് ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ഈ കണ്ട ഇത്രയും തൊഴിലാളികൾ ഈ ഹോസ്പിറ്റലിൽ കിടന്ന് പണിഞ്ഞ പണിയുണ്ടല്ലേ, ഒരു മാസ്ക് പോലും ഞങ്ങൾ ചോദിച്ചിട്ട് ഈ സിസ്റ്റർമാർ ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇവിടെ കിടന്ന് കഴുകി വാരി ഇറക്കി ഇതിന് വേണ്ടുന്ന എല്ലാം ഈ തൊഴിലുറപ്പുകാരാ ചെയ്തത്, വേറെ ആരുമല്ല ചെയ്തത്.
ഉള്ളതാണോ ഇവര് പറയുന്നത്?
അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിഷമം,
ഏ
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിഷമം.
ഒരു മാസ്ക് ചോദിച്ചിട്ട് തന്നില്ല, ഒരു ഗ്ലൗസ് ചോദിച്ചിട്ട് അത് തന്നില്ല, ഒന്നും തന്നില്ല.
ഞാൻ ഒന്നും തന്നില്ല.
ഓരോ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും അവരാ ഒന്നും ചെയ്യത്തില്ല,
ഒന്നും തന്നില്ല, ചെയ്തില്ല.
ഈ കണ്ട കാടും ഈ ഹോസ്പിറ്റലിൽ പോച്ച കയറുമ്പോ കാട് കയറുമ്പോ തൊഴിലുറപ്പുകാരെ ഇറക്ക് എല്ലാം കൂടെ വന്ന് കിടന്ന് ഈ അഴുക്കും ചാലും ഇത്രയും വാരി കൊണ്ടുപോയിട്ട് പ്ലാസ്റ്റിക് ആയാലും എല്ലാം വാരി കൊണ്ടുപോയിട്ട് വരുമ്പോഴും ഞങ്ങൾക്ക് ഇവിടെ ഇതിനൊന്നിനും അവകാശമില്ലെന്ന് വരില്ല, അത് പറ്റത്തില്ല.
ചെയ്യത്തില്ല.
അതുകൊണ്ട് ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുവല്ല, ആരെയും ഒന്നും പറയുവല്ല.
അല്ല, കുറ്റം പറയണം, കുറ്റം പറയണം.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
ഇതൊക്കെ കുറ്റമാണ്. ഇതാണ് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ചെയ്യേണ്ട കാര്യങ്ങളാത്. നാളെ ഇത് എനിക്കല്ല, മറ്റന്നാ വേറെ ഒന്നിന്, ഓരോ ദിവസം ഓരോരുത്തർക്കായിരിക്കും.
ആ,
ആ ഇത് നാളെ ആർക്കും വരരുത്, വരാതിരിക്ക, അതിനു വേണ്ടി ഞങ്ങൾ പ്രതികരിക്കുക.
ഓരോരുത്തരായിരിക്കും. ഉച്ച കഴിഞ്ഞാൽ ഡോക്ടറില്ല. ആ ആ ഇവിടെ രാഷ്ട്രീയക്കാരെങ്കിലും വന്നോ നിങ്ങളെ സഹായിക്കാൻ?
ഇല്ല, ആരും വന്നില്ല, ആരും വന്നില്ല.
ആരും വന്നിട്ടില്ല. നിങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം സമരത്തിന് ഇറങ്ങിയാണോ?
കാരണം അവരറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു,
ഏ ആ
അവരറിഞ്ഞിട്ടില്ല, അവരാരും വന്നിട്ടില്ല, ആ പാർട്ടിക്കാരോ ആരുമില്ല.
അല്ല, അവരെ അറിയിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
ഇത് ഞങ്ങളുടെ സ്വന്തം.
ഇത്രയും ഒരു ആപത്ത് വന്നാൽ അവരെ പരമാവധി ശുശ്രൂഷിക്കാന്നല്ല ഉള്ളത്.
കാരണം ഞങ്ങളുടെ കൺമുന്നിൽ കണ്ട ആ രംഗം അതാണ് ഞങ്ങളെ ഇത്രയും വേദനിപ്പിച്ചത്.
ഒരു സ്ത്രീയായ ഒരു നേഴ്സാണ് പറയുന്നത് വണ്ടി വിട്ടു ഇല്ലെന്ന്.
ആ ആ അത് ഞങ്ങൾക്ക് പാലിറ്റിക്ക് പോകണമെന്ന്.
പക്ഷെ ഒരു സ്ത്രീയാണ് പാലിറ്റി കെയറിന് പോകണമെന്ന് പറയുന്നു.
ആ അത് അവർക്ക് സൂഹിക്കാൻ, അവർക്ക് കറങ്ങാൻ.
കറങ്ങാനാ.
ആ അപ്പം ഞങ്ങളെ ഈ തൊഴിലാളികൾ ഇവിടെ കിടന്ന് ഈ അഴുക്ക് ചാലി കിടന്ന് ഈ ചെത്തി വാരി ഇതെല്ലാം കൊണ്ടുവരുന്ന ഞങ്ങൾക്കിവിടെ സ്ഥാനമില്ല.
അത് ചോദിച്ചോട്ടെ,
അവർക്ക് എല്ലാത്തിനും അവകാശം. അത് പറ്റത്തില്ല. ഞങ്ങൾക്ക് നീതി വേണം. ഞങ്ങൾക്ക് നാളെ കാലത്ത് ഇതുപോലൊരൊന്ന് വന്നാൽ ഞങ്ങളെ ശുശ്രൂഷിക്കണം. ഞങ്ങൾക്ക് വേണ്ടുന്നത് വിട്ടു തരണം.
വിട്ടു തരണം,
ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണം. അതേ ഉള്ളൂ, അല്ലെ ഞങ്ങൾക്കൊന്നും വേണ്ട.
എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരതിന്
താണ്ട് ഈ കിടക്കുന്ന കാടെല്ലാം ഞങ്ങൾ ചെത്തണം.
സമാധാനം പറയണം, ചെത്തണം. ആ,
ഇവിടെ എല്ലാം വൃത്തിയാക്കണം. ഇവിടെ എല്ലാം ഈ കാട്, ഈ റോഡ് എല്ലാം ഞങ്ങൾ വൃത്തിയാക്കണം.
അപ്പൊ ഞങ്ങൾ കയറി ഒന്ന് ചോദിക്കട്ടെ എന്തോ ഇന്നലെ സംഭവിച്ചതെന്ന്.
ഇവിടെ ആരും ഇല്ല, ഡോക്ടറൊന്നുമില്ല
ഡോക്ടറുണ്ടോ?
ചോദിക്കണം.
നേഴ്സുമാരുണ്ടല്ലോ. വാ.
കേട്ടോ.
ഇവിടെ വന്നത് ഞങ്ങളെല്ലാവരും വന്നില്ല, രണ്ട് പേരാണ് അവരെയും കൊണ്ട് ഇവിടെ വന്നത്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ വിവരങ്ങൾ ആ കൊച്ചിന് മാത്രമേ അറിയാൻ പറ്റൂ. മറ്റ് ആ രഞ്ജിത്ത് ഇപ്പം വരുമെന്ന്.
ഓ ഓ നിങ്ങൾ എത്ര മണിക്കായിരുന്നു ഇന്നലെ?
ഒരു ഒമ്പതര ഒമ്പത് മുക്കാൽ അല്ലേ,
ഒമ്പതേ കാല്.
ഒമ്പതേ കാല്.
അമ്മ ഇന്നലെ എന്തോ സംഭവം എന്ന് പറഞ്ഞേ?
ഇന്നലെ സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ഞങ്ങൾ തൊഴിൽ ഫോട്ടോ എടുക്കാനായിട്ട് വന്ന് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന സമയത്ത് ഞ നിരന്ന് നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ നിന്ന് വിജയകുമാരി എന്ന് പറയും, അറുപത്തെട്ട് വയസ്സുണ്ട്.
അമ്മ
അവളിങ്ങനെ കുഴഞ്ഞ് വീഴുന്ന കണ്ടുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ കയറി പിടിച്ച് പിടിച്ച് അവളെ കിടത്തിയതിന് ശേഷം പെട്ടെന്ന് അവർക്ക് കഫമെല്ലാടെ കുറി അവർ ഒരുമാതിരി അങ്ങ് ആയതിന് ശേഷം പെട്ടെന്ന് ഇവർ കണ്ണ് രണ്ടും കൂടെ തെള്ളി ഇവർ തെറിച്ച് ഞങ്ങളെല്ലാം നിലയും വിളിച്ചോടി. അങ്ങനെ ആ ഒരു ഭയപ്പാട് ഞങ്ങൾക്ക് ഇന്നും ഞങ്ങളെ ഇട്ടങ്ങ് വേട്ടയാടുക. അപ്പം ഞങ്ങളുടെ നിലവിളി കേട്ട് അടുത്ത വീട്ടിലെ ഒരു പയ്യൻ ഓടി വന്ന് എന്തുവാന്ന് ചോദിച്ച്, അപ്പം ഇതേപോലെ ഞങ്ങൾ പറഞ്ഞ ആ കുഞ്ഞു അവൻ്റെ വീട്ടിൽ കിടന്ന കാറെടുത്ത് അതിനകത്തെടുത്ത് കോരിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഡോക്ടർ ചികിത്സ ചെയ്തു, എല്ലാം ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നെ ഇവർ ചോദിച്ച്, സാറേ ഞങ്ങൾക്കൊരു ആംബുലൻസ് വിട്ടു തരുമെന്ന് സിസ്റ്റർമാരോടങ്ങാണ്ട് ചോദിച്ചു. ചോദിച്ചപ്പോൾ സിസ്റ്റർമാർ പറഞ്ഞ് പറ്റത്തില്ല, പാലിയേറ്റീവിന് പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ കുഞ്ഞ് ഒരു മണിക്കൂർ ഇവിടെ കിടന്ന് ഡോക്ടർ ചികിത്സ എല്ലാം ചെയ്തു. പക്ഷേ ഒരു മണിക്കൂർ ഇവിടെ കിടന്ന് സമയവും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ കിടന്ന് പലരെയും വിളിച്ച് ഒരു പയ്യനെ കിട്ടി. ആംബുലൻസ് പിന്നെ പുത്തു എൻ ജി എമ്മിൽ ചെന്ന് ആ ചെറുക്കൻ അവരെ വീട്ടിൽ നിന്ന് ചെന്ന് ആംബുലൻസ് വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് കൊല്ലത്തെത്തിച്ചപ്പോഴത്തേന് സമയം കഴിഞ്ഞു പോയി, മണിക്കൂറോളം കഴിഞ്ഞ്. അങ്ങനെ പിന്നെ അവർ പെട്ടെന്ന് മെഡിക്കൽ കോളേജ് വിട്ടു. ഇപ്പം മരണത്തോട് മല്ലടിച്ച് medical college I C U കിടക്കുന്ന, ഡോക്ടർ ഏറ്റിട്ടില്ല. ഞങ്ങൾക്ക് ഭയങ്കര വിഷമം. ഞങ്ങളുടെ കൺമുന്നിൽ കണ്ട ആ ഒരു അവസ്ഥ ഇനി ആർക്കും വരല്ലേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്കിവിടെ വിലയില്ല, നിലയില്ല. പക്ഷേ ഇതിൻ്റെ പരസ്പരം മൊത്തം ഞങ്ങൾ വൃത്തിയാക്കണം. ഈ അഴുക്കുചാലി കിടന്ന് വേണം ഞങ്ങളിതെല്ലാം വാരാൻ. ഒരു പക്ഷേ ഈ കാട് ഇത്രയും ചെത്തി നൂട്ടത്തി ഒരു പാമ്പ് അല്ലെങ്കിൽ ഏഴ് ഇഴജന്തു ഞങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ ഞങ്ങൾക്കുണ്ടോ? ഞങ്ങൾക്കൊരു ഗുളിക തന്ന് വിടുവല്ലയോ അന്നേരം? അത് വരരുത്. ഞങ്ങൾക്ക് നീതി കിട്ടണം. നീതി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇതൊരു അപകടം വന്ന് ഞങ്ങളിവിടെ വന്നാൽ ഏത് പ്രതിസന്ധിയിലായാലും ആ ഇവിടെ ആംബുലൻസ് ഉണ്ടോ ഞങ്ങളെ കൊണ്ടുപോയിരിക്കണം. ഇത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അല്ല ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുവല്ല. പക്ഷെ ആ ഒരു ചികിത്സ ആ പെട്ടെന്ന് ആ കുഞ്ഞിന് കൊടുത്തിരുന്നെങ്കിൽ ആ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു പ്രയാസം ഞങ്ങൾക്ക്. കാരണം ഞങ്ങളാരും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഈ പത്ത് മുപ്പത്തഞ്ച് തൊഴിലാളികൾ ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ മരണത്തോട് മല്ലടിക്കും. അവള് മരണത്തോട് മല്ലടിക്കുന്നതിനും അപ്പുറം ഞങ്ങൾ ആ കണ്ട സീനറി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് മറക്കാൻ വയ്യ. അത്രയ്ക്ക് അല്ലേ കൊള്ളാം, നിവർത്തി ഉള്ളതാണെങ്കിലും വേണ്ടിയില്ല. അവർ നിവർത്തി ഒന്നുമില്ലാത്ത പാവപ്പെട്ട ഒരു കുടുംബമായി എടുത്തോണ്ട് ഇറങ്ങാൻ അവർക്ക് നിവർത്തിയില്ല. ആ അവരൊക്കെ ഈ ഇവിടുന്ന് ഒരു ആംബുലൻസൊക്കെ വിളിച്ച് അവിടം വരെ എത്തിക്കുമ്പോഴത്തേനും ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി. കാശിന് കാശുണ്ടെങ്കിലേ ഒക്കൂ. ആംബുലൻസ് ഇവിടുന്ന് ഓടി തിരുവനന്തപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ കാശ് എണ്ണിക്കൊടുക്കാൻ ആംബുലൻസ് പോരുവോ? അത് അവരുടെ കയ്യിലില്ല. അത്ര നിവൃത്തിയില്ലാത്ത ഒരു ഭവനം അത്.
ഭർത്താവും ഇല്ലല്ലേ?
അതുകൊണ്ട് ഭർത്താവില്ല, രണ്ട് ഒരു മോളെ ഉള്ളവർക്ക്, പിന്നെ ഒരു മോക്ക് രണ്ട് പെൺമക്കളും, അവർക്ക് ഒരാൺമക്കളില്ല, ഒന്നുമില്ല. അപ്പം അതുപോലുള്ള ഒരവസ്ഥ ഒരു കുഞ്ഞുങ്ങൾക്കും വരുത്തരുത്.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
ആ എനിക്ക് അറുപത്തെട്ട് വയസ്സുണ്ട്, ആ കൊണ്ടുപോയവർക്കും അറുപത്തെട്ട് വയസ്സ്. കാരണം നാളെ ഞാനും ഇതുപോലെ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോഴായിരിക്കും വീഴുന്നേ. അന്നേരം എന്നെ എടുത്ത് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഈ അവസ്ഥ എനിക്കും ഉണ്ടാവരുത്. അതുപോലെ പ്രായം ചെന്നവരാ ഞങ്ങളെല്ലാം, പ്രായം ചെന്നവരാ. ഈ വീട്ടിലിരുന്ന് ഉണ്ട് സൂചിച്ച് കഴിയുന്നവരാന്നേ ഞങ്ങൾ ഇതിന് വരുത്തില്ല. ഈ അഴുക്കുചാല് വാരാൻ ഞങ്ങൾ വരുത്തില്ല.
ഈ അറുപത്തെട്ടാം വയസ്സിൽ നമ്മൾ വന്നത്.
ഈ അറുപത്തെട്ടാം വയസ്സിൽ ഞങ്ങൾ ഇവിടെ വരണമെങ്കിൽ അത്ര ദുഃഖം ഞങ്ങൾക്കുണ്ടെന്ന് എന്നാ ചോദിക്കും, മക്കളില്ലയോ എന്ന്. മക്കൾക്ക് മക്കളായി, അവരുടെ കുടുംബമായി. അതല്ല, എത്ര നാൾ വരെ അധ്വാനിച്ച് കഴിയാവോ അത്രയും നാൾ വരെ വരാമെന്ന് വിചാരിച്ചാൽ നേരം വെളുത്ത് ഞങ്ങൾ ഇറങ്ങി വരുന്നേ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് ഓടി വരാമെന്ന്. ഞങ്ങൾ ഓടി വരുമ്പോൾ ഞങ്ങൾക്ക് ചികിത്സയുണ്ട്, മരുന്ന് തരും, എല്ലാ സംഭവവും ശരിയാണ്. പക്ഷെ അല്ല, അതല്ല ഞങ്ങൾക്ക് വേണ്ടുന്നേ. ഞങ്ങൾക്ക് വേണ്ടുന്നത് ഇങ്ങനൊരവസ്ഥ, ഇതുപോലുള്ള ഒരവസ്ഥ എന്ന് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നീതി വേണം. ഇത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇവിടെ ആംബുലൻസ് ഉണ്ട്. കിടന്നപ്പോഴാ ചോദിച്ചത്, ആ കൊച്ചു ചോദിച്ച ഈ ആംബുലൻസിനകത്തൊന്ന് കൊണ്ടുപോകുമോ? അപ്പം സിസ്റ്റർ പറഞ്ഞ് പാലിറ്റിക്ക് പോകണമെന്ന്. അതാണോ ന്യായം? അല്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇത് പ്രതികരിച്ചത്. അല്ലാതെ ഞങ്ങൾക്ക് ഡോക്ടറോടോ ഒന്നും ഞങ്ങൾക്ക് വന്നാൽ മരുന്നുണ്ട്, എല്ലാം ഉണ്ട്, സമ്മതിച്ച്. പക്ഷെ അല്ല, അതല്ല ഞങ്ങൾക്ക് ആവശ്യം.
വേറൊരു വണ്ടി വിളിക്കേണ്ട കാര്യമുണ്ട് ഇവിടെ ഇപ്പോൾ വണ്ടി ഉള്ളപ്പോഴേ? ഏതായാലും ഈ ഈ ആശുപത്രി വന്നാന്നല്ലേ, വന്നപ്പോൾ ആ ഡോക്ടർ പറയണ സീരിയസ് ആണെന്ന് കണ്ടപ്പം എന്നാ ഇവിടുത്തെ വണ്ടി എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ട് പോ, നിങ്ങൾ കൊണ്ടുപോ എന്ന് പറയാഞ്ഞെന്ത്? അത് പറയാതെ എല്ലാം നൂറ് പ്രാവശ്യം പലയിടത്തും വിളിച്ച് ഒരു വണ്ടി ഇവിടെ വന്നപ്പോൾ പറയുക എന്താ നിങ്ങളത് പറയാഞ്ഞെന്ന്, ഞാൻ വിട്ടു തന്നേനെന്ന്. അതാണോ അതിൻ്റെ മറുപടി പറയണ്ടെന്നേ?
നിങ്ങൾ പറഞ്ഞില്ലേ വേണമെന്ന് പറഞ്ഞല്ലേ?
പറഞ്ഞ് പറഞ്ഞിട്ട് അത് വിട്ട് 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 ഡോക്ടറല്ലേ പറയണ്ടെന്നേ, ദൂരെ കൊണ്ട് എത്രയും പെട്ടെന്ന് കൊണ്ടുപോ എന്ന് പറഞ്ഞപ്പം ഇവിടുത്തെ ഇവിടെ വണ്ടിയുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് കൊണ്ടുപോ എന്നല്ലേ പറയണ്ടെന്നേ.